നമസ്കാരം. ഫ്ലവേഴ്സ് ടിവിയിലെ മഹാലക്ഷ്മി എന്ന സീരിയലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രതാപൻ്റെ വീട്ടിലേക്ക് കരുണയെ കൊണ്ട് ചെന്നാക്കിയപ്പോൾ പ്രതാപൻ ഉണ്ണിയോട് ചോദിച്ചു, ഭാര്യയുടെ വീട്ടിലെ സ്വത്ത് കണ്ടാണോ കരുണയെ കല്യാണം കഴിച്ചതെന്ന്? ഇല്ലെങ്കിൽ വായിൽ പഴം വിഴുങ്ങിയ പോലെ നിൽക്കാതെ കണ്ണനോട് സ്വത്ത് ചോദിക്കണമെന്ന് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും പറയുന്നു. നിങ്ങളുടെ രണ്ടുപേരുടെയും അമ്മ രണ്ടാണെന്നേ ഉള്ളൂ, അച്ഛൻ ഒന്നു തന്നെയല്ലേ? അപ്പോൾ സ്വത്ത് ഒരുപോലെ ഭാഗം വെക്കണമെന്ന് കണ്ണനോട് പറയണമെന്ന് പ്രതാപൻ പറയുന്നു. സ്വത്ത് ചോദിക്കണമെന്ന് പറഞ്ഞ് പ്രതാപനും അമ്മയും ഉണ്ണിയെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വിവാഹം കഴിക്കാതെ ഇരുന്ന കണ്ണനെ മഹാലക്ഷ്മിയെ വിവാഹം ചെയ്തു കൊടുത്തത് നിങ്ങളല്ലേ എന്ന് പറഞ്ഞ് ഉണ്ണി അവിടെ നിന്നും പോകുന്നു. അതിനുശേഷം വീട്ടിൽ ചെന്ന ഉണ്ണി കണ്ണനെയും മഹാലക്ഷ്മിയെയും അധിക്ഷേപിക്കുന്നു. നിങ്ങൾ കാരണം താമസിയാതെ ഒരു ഡിവോഴ്സ് ഉണ്ടാകുമെന്നും നിങ്ങൾക്കിപ്പോൾ സമാധാനമായല്ലോ എന്നൊക്കെ പറയുമ്പോൾ കണ്ണൻ പറഞ്ഞു, ഇതുപോലുള്ള ഭാര്യയെ ചുമക്കുന്നതിൽ ഭേദം അവൾ ഒഴിഞ്ഞു പോകുന്നതാകും നിനക്ക് നല്ലത്. അവളിപ്പോൾ എൻ്റെ ഭാര്യ മാത്രമല്ല, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മ കൂടിയാണ്. നിങ്ങൾക്ക് ജീവിതത്തിലൊരു കുഞ്ഞുണ്ടാകാത്തതിൻ്റെ അസൂയ കൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങളുടെ ഭാര്യ അമ്മ ആകണമെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിൻ്റെ അമ്മ ആകില്ല, മറ്റു വല്ലവരുടെയും കുഞ്ഞിൻ്റെ അമ്മയാകും. ഇത് പറഞ്ഞ ഉണ്ണിയോട് മഹാലക്ഷ്മി പറഞ്ഞു, ഇത് പറഞ്ഞ നിന്റെ മുഖത്ത് ഞാൻ അടിക്കേണ്ടതാണ്. എൻ്റെ കൈകൊണ്ട് അടികൊണ്ട ഒരുവനാണ് മേഘനാഥൻ. ഇനി ഒരു പ്രാവശ്യം കൂടി നീ അങ്ങനെ പറഞ്ഞാൽ നിന്നെ ഞാൻ അടിച്ചിരിക്കും. അടിക്കുമെന്ന് പറയുക മാത്രമല്ല ചെയ്യേണ്ടിയിരുന്നത്, അവനെ അടിക്കണമായിരുന്നു എന്ന് മഹാലക്ഷ്മിയോട് കണ്ണൻ പറഞ്ഞു. നിങ്ങളിവരെ കല്യാണം കഴിച്ചതുകൊണ്ട് ഒരു നാളിൽ അനുഭവിക്കും. ഇവർ നിങ്ങളുടെ സ്വത്തൊക്കെ എടുത്ത് മറ്റാരുടെയെങ്കിലും കൂടെ പോകുമ്പോൾ സഹോദരങ്ങളുടെ വില നിങ്ങൾ അറിയുമെന്ന് പറഞ്ഞ് ഉണ്ണി അവിടെ നിന്ന് പോകുന്നു. ഇത് കേട്ടുകൊണ്ട് നിന്ന് രണ്ടാനമ്മ പറയുന്നു, അന്ന് രാത്രി കണ്ടവരുടെ കൂടെ ചുറ്റിക്കറങ്ങാൻ പോയതല്ലേ, അപ്പോൾ ചിലപ്പോൾ വിശേഷം ഇവൾക്ക് താമസിയാതെ തന്നെ ഉണ്ടാകും. ഇത് കേട്ട കണ്ണൻ പറഞ്ഞു, നിങ്ങളെ ഞാൻ അമ്മയുടെ സ്ഥാനത്ത് കണ്ടുപോയതുകൊണ്ട് ഇതിനുള്ള മറുപടി ഞാൻ നിങ്ങളോട് പറയുന്നില്ല. ഇവളും ഇവളുടെ ജാരനും കൂടി നിന്നെ ഈ വീട്ടിലിട്ട് കത്തിച്ച് എല്ലാ സ്വത്തുക്കളും എടുത്ത് ഇവിടെ നിന്ന് പോകുമെന്ന് രണ്ടാനമ്മയും പറയുന്നു. പ്രതാപന്റെ വീട്ടിലേക്ക് കുറെ വിലപിടിപ്പുള്ള സമ്മാനങ്ങളുമായി ഉണ്ണി വരുന്നു. കരുണയോട് പറയുന്നു, നിനക്ക് ഞാനൊന്നും വാങ്ങിത്തരുന്നില്ല എന്നല്ലേ നിന്റെ പരാതി? ഇതാ ഇതൊക്കെ നിനക്കുള്ളതാണ്. ഇനി ഇതുപോലുള്ള വിലപിടിപ്പുള്ള സമ്മാനങ്ങളൊക്കെ കൊണ്ടുപോയി തരാം. എന്നിട്ട് അവിടെ നിന്നും പോകുന്ന ഉണ്ണിയെ വഴിയിൽ വെച്ച് പോലീസ് തടഞ്ഞു നിർത്തി പോലീസ് ജീപ്പിൽ കൊണ്ടുപോകുന്നു. നേരെ വീട്ടിലേക്ക് ചെല്ലുന്ന രണ്ടാനമ്മയും മകളും കൂടി, എന്തിനാണ് സാർ എൻ്റെ മോനെ അറസ്റ്റ് ചെയ്തത്? അതൊക്കെ പറയാമെന്ന് പറഞ്ഞ് ഉണ്ണിയെയും കൊണ്ട് അകത്തേക്ക് പോലീസ് ചെല്ലുന്നു. എടുക്കടാ നീ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ഉണ്ണി ഒരു ബാഗ് അലമാരിയിൽ നിന്നും എടുക്കുന്നു. ബാഗ് തുറന്നപ്പോൾ അതിൽ നിറയെ കള്ളപ്പണം. പോലീസ് ഉണ്ണിയെ കൊണ്ട് പോകുമ്പോൾ കണ്ണനും മഹാലക്ഷ്മിയും വരുന്നു. എന്താ സാർ ഇതൊക്കെ? ഞാൻ കമലേശ്വരം ഗ്രൂപ്പിന്റെ MD കണ്ണനാണ്. ഓഹോ, നിങ്ങളാണോ കണ്ണൻ? ഇവൻ നിങ്ങളുടെ കമ്പനിയുടെ മറവിൽ കസ്റ്റമേഴ്സിനെ പറ്റിച്ചുണ്ടാക്കുന്ന പണമാണിത്. കുറെ നാളായി ഞങ്ങളിവനെ നിരീക്ഷിക്കുന്നു. ഇത് കേട്ട കണ്ണൻ ഉണ്ണിയോട് ചോദിക്കുന്നു, നിനക്കിത്രയ്ക്കും പണത്തിന് എന്തായിരുന്നു ആവശ്യം? വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്.